നമ്മൾ പല ഡോക്യുമെൻറ്റ്സും സ്കാൻ ചെയ്യുന്നവരാണ്. എന്നാൽ അങ്ങനെ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് മൊബൈലിൽ പല ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ഒരു ആപ്ലിക്കേഷനും ഇല്ലാതെ തന്നെ നമുക്ക് ആൻഡ്രോയിഡ് ഫോണാണെങ്കിൽ നമ്മുടെ മൊബൈൽ ക്യാമറ യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ സ്കാൻ ചെയ്യാം എന്നാണ് ഇന്നത്തെ വീഡിയോ. പലർക്കും അത് അറിയാമെങ്കിലും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഇത് ചെയ്യണമെന്ന് തോന്നിയത്. ചെയ്യേണ്ടത് നമ്മുടെ ക്യാമറ ഓൺ ചെയ്ത് അതിൻ്റെ ക്യാമറയുടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ കാണാം. സെറ്റിങ്സ് ഓൺ ചെയ്താൽ ഇവിടെ scan document and text എന്നുള്ള ഓപ്ഷൻ നമുക്ക് കാണാം. അതൊന്ന് ആക്ടിവേറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് ആക്ടിവേറ്റ് ആയി. ഇനി നമുക്ക് ബാക്ക് എടുത്ത് നമുക്ക് ക്യാമറ ഓപ്പൺ ചെയ്ത് നോക്കാം. എനിക്ക് ഈ ഒരു കാർഡ് സ്കാൻ ചെയ്യാനുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ടി എന്നുള്ള ഓപ്ഷൻ നമുക്ക് വന്നത് കാണാം. കുറച്ച് മുകളിലോട്ട് വെച്ച് നമുക്ക് ആ ബോക്സിനകത്ത് വരുന്ന രൂപത്തിൽ കാർഡ് വെച്ച് കൊടുത്ത് സ്കാൻ ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ ടി എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുക. ഇവിടെ ഈ ടി എന്ന ഓപ്ഷൻ കാണാം, അവിടെ പ്രസ് ചെയ്യുക. ഇവിടെ നമുക്ക് ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. കറക്റ്റ് നമുക്ക് ക്രോപ്പ് ചെയ്ത് കൊടുക്കാം. ശേഷം സേവ് എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യാം. ഇത് നമുക്ക് നല്ല രൂപത്തിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഇതൊരു എക്സാമ്പിളിന് വേണ്ടിയിട്ടാണ് ഇത്തരം ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് നന്നായി ഇത് ക്രോപ്പ് ചെയ്ത് സേവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ, ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇതുപോലുള്ള ടിപ്സുമായി വരുന്നതുവരെ വീണ്ടും കാണാം. Thank you.